ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, നീ എന്താ രേവതിക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുകയാണോടി? അവളുടെ കച്ചവടം എങ്ങനെയും തകർക്കാനല്ലേ നോക്കേണ്ടത്? അത് പിന്നെ ഞാൻ രേവതിക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാനൊന്നും അല്ല നോക്കിയത്. എന്റെ പൊന്നു ശ്രുതി, ദേ ഇതാണ് ഞാൻ അവക്ക് വേണ്ടി എടുത്ത ഓർഡർ, ഇതൊന്ന് കാണ്. അല്ല, ഈ ഓർഡർ മുഴുവനുമോ? നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഉം ഇവരെ വിളിച്ച കാര്യമൊന്നും ഞാൻ രേവതിയോട് പറയില്ല. ദേ നാളെ ഓർഡർ ചെയ്ത മാലകൾ കിട്ടാതെ ഈ വിട്ടയാള് ഈ വിട്ട ആൾക്കാരെ അവളെ വിളിച്ച് ഫോണ് ചീത്ത വിളിക്കും. അതോടുകൂടി ഈ കസ്റ്റമേഴ്സൊക്കെ സ്വാഹയായി പോകും. വലിയ തുകയുടെ മാലയാ അയാൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതും ഇടയ്ക്കിടയ്ക്ക് ഇത്രയും രൂപയ്ക്ക് വാങ്ങാറുള്ള ആളാണ്. ഈ ലിസ്റ്റൊന്നും അവളുടെ കയ്യിൽ എത്താറ എത്താതെ വരുമ്പോഴത്തേക്കും എന്ത് എന്ത് പറ്റും? അവള് പൂ കെട്ടത്തുമില്ല, കൊടുക്കത്തുമില്ല, ഈ ഓർഡർ ക്യാൻസൽ ആവുകയും ചെയ്യും. അല്ല, നീ എന്തിനാ അമ്മയുടെ പേര് പറഞ്ഞത്? അതാ എനിക്കറിയത്തില്ലാത്തത്. അത് പിന്നെ രേവതിയും അയാളും കൂടി ചേർന്ന് ഒത്തുതീർപ്പാക്കിയാലേ ആരോ ഇതിന്റെ ഇടയിൽ കളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവൂലേ? ആ, അങ്ങനെ സംഭവിച്ചാലേ കുറ്റം അമ്മയുടെ തലയിൽ ഇരിക്കട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് ഓർത്തു. ഓ, അതേതായാലും നന്നായി. പക്ഷെ നമ്മുടെ അമ്മയുടെ പേര്, ഓ, അത് മോശമായി പോയില്ലേ ശ്രുതി? ഉം എന്നാലും ഒരാളല്ലേ ഒഴിവായുള്ളൂ. ഇതുപോലെ എത്ര കസ്റ്റമർ കാണും രേവതിക്ക്. ഇവരൊക്കെ ഒഴിവായി പോവോ? അല്ല, അവളിങ്ങനെ എപ്പോഴും ഫോൺ എടുക്കാതിരിക്കില്ലല്ലോ നിനക്ക് ഓർഡർ കിട്ടാനായിട്ട്. നിനക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഓർഡർ എടുക്കാൻ പറ്റുമോ? ആ, അതൊക്കെ നേരാ. കുറെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് അവക്ക്. നല്ല വരുമാനം അവക്കിപ്പോ ഉള്ളത്. ഓഹ്, എന്റെ ദൈവമേ, നമ്മുടെ ശത്രുക്കളെ ദൈവം പന പോലെ വളർത്തുവാണല്ലോ ശ്രുതി. അതെ, പൂക്കച്ചവടം തുടങ്ങിയതിന് ശേഷം രേവതിക്കും സച്ചിക്കും വെച്ചടി വെച്ചടി കയറ്റവാ. കണ്ടില്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? രേവതിയുടെ കാശ് കൊണ്ട് കാറ് മേടിക്കുന്നു. ആ കാറ് കൊണ്ട് സച്ചിയും ധൂർത്തടിക്കാതെ കണ്ടമാനം സമ്പാദിക്കുന്നു. നമ്മളാണെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, ഒന്നും ഉണ്ടാകുന്നില്ല. കൈക്കുമ്പിളിന്ന് വെള്ളം ചോർന്നു പോകുന്ന പോലെ ക്യാഷ് ചോർന്നു പോകുന്നത്. പക്ഷെ ക്യാഷ് ഇങ്ങോട്ട് വരുന്നത് സ്ലോ മോഷനില്. അല്ല, നമുക്ക് കിട്ടാത്തതിലല്ല, നമുക്ക് കിട്ടാത്തതൊക്കെ പോട്ടെ, അവർക്ക് കിട്ടുന്നതിൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഈ കണക്കിന് പോയി കഴിഞ്ഞാലേ അവരെ പിടിച്ചാ കിട്ടത്തില്ല. അവര് പെട്ടെന്ന് തന്നെ മുകളില് റൂം പണിയും. ഓ, ഇതൊക്കെ ഓർത്തിട്ട് സമാധാനം കിട്ടുന്നില്ല. അല്ല സുധി, ഇതൊന്ന് അവസാനിപ്പിക്കാൻ എന്താ വഴിയെന്നാ ഞാൻ നോക്കുന്നത്. ജോലി ചെയ്യാൻ പറ്റാതെ കുറച്ച് നാളെ അവള് വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവരുടെ കയ്യിലിരുന്ന പൈസയൊക്കെ തീർന്നു പോവില്ലേ? ആ, നമ്മൾ വിചാരിച്ചാലൊന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ല ശ്രുതി. നീ ഇപ്പം വിചാരിക്കുന്ന കാര്യം നടക്കുവോ? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ കയറി വരുന്നത് കേട്ടോ. ഏ നിങ്ങൾ ആരുടെ കാര്യമായി സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് ഞങ്ങളൊരു സിനിമയുടെ കഥ പറയുമായിരുന്നു. ഓ, നിങ്ങൾ കഥ പറയാൻ മാത്രമല്ല നന്നായിട്ട് അഭിനയിക്കുന്നവരാണെന്നും എനിക്കറിയാട്ടോ, ഞാനും അറിഞ്ഞിട്ടുണ്ട്. ആഹാ, നീ തിരിച്ചു വന്നോടാ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ കൂട്ടുകാരന്റെ അടുത്തേക്ക്. ആ, നീ പറഞ്ഞതുപോലെ പച്ചമാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. ഏയ്, എനിക്ക് പച്ചമാങ്ങ ഒന്നും വേണ്ട എന്റെ പൊന്നു സച്ചി, നീ എന്നെ പച്ചമാങ്ങ ഒന്നും തീറ്റിക്കാൻ നിൽക്കല്ലേ, ഞാൻ ഫോണേ മറന്നു വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടിയാ വന്നത് എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനകത്തേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ അവനെ പേടിക്കണം കേട്ടോ, കാണുന്ന പോലെയൊന്നും അല്ല. അല്ല, നമ്മൾ പറഞ്ഞൊക്കെ കേട്ട് കാണോ? ഏയ്, അതൊന്നും കേട്ട് കാണത്തില്ല ശ്രുതി. ഉം പിന്നെ ഒരു കാര്യം ചെയ്യ, ശ്രുതി പോകാൻ നോക്ക്, ലേറ്റ് ആയില്ലേ, ഉച്ചയ്ക്ക് ശേഷം ഞാനേ കടയിലേക്ക് വരാം, എനിക്ക് ബ്യൂട്ടി പാർലർ വരേക്കൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി പുറത്തേക്കും പോവാണ് കേട്ടോ. നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ എന്ന് ഉദ്ദേശിച്ച പുതിയ കൂട്ടുകാരനോ, പുതിയ കൂട്ടുകാരനല്ല, നാട്ടിൽ നിന്ന് വന്ന കൂട്ടുകാരനല്ലേ ആ ചുള്ളിക്കമ്പ്, ആ പുള്ളിക്കാരനാണ് കേട്ടോ. എന്നാൽ ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ശ്രുതിക്ക് ഫോൺ കോൾ വന്നത് മീരയാണ്. അപ്പം മീര ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് മീര മീര പറഞ്ഞു, അതെ നീ ഇവിടം വരെ ഒന്ന് ഇറങ്ങി വന്നേ, ഞാൻ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിലുണ്ട്, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനാണെന്ന്. അപ്പൊ നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്ത് കാര്യം? എടി നീ ഇവിടം വരെ ഇറങ്ങി വാ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ മീര വന്നു കേട്ടോ. മീര വന്നതും എന്താ എന്താടി എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചത്, എന്തിനാ നീ കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ കാണണമെന്ന് പറഞ്ഞത് ഞാൻ പറയാം, നീ ഇപ്പം സമാധാനമായിട്ട് ഇരിക്കുക, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ബീരാനിക്ക വിളിച്ചിരുന്നു, അദ്ദേഹം ആകെ പ്രശ്നത്തിലാ ശ്രുതി. അദ്ദേഹത്തിന് എന്താ പ്രശ്നം? അല്ല, ക്യാഷിന്റെ പ്രശ്നം വല്ല ആണോ? ക്യാഷ് വേണമെന്ന് അദ്ദേഹം പറഞ്ഞോ? ഓ, ക്യാഷിന്റെ പ്രശ്നമൊന്നുമല്ല, പിന്നെ എന്തിന്റെ പ്രശ്നമാ? ആ, അദ്ദേഹം ക്യാഷ് ആവശ്യപ്പെടുമെന്ന പേടി എനിക്ക് ഉണ്ടായിരുന്നു, കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ ആവശ്യപ്പെട്ടാലേ. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള നല്ലൊരു ബോംബ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടല്ലോ. ആ, അദ്ദേഹം എന്റെ ഇളയച്ഛനല്ലെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നല്ലോ എല്ലാം. ഓ, അതൊന്നുമല്ല, അദ്ദേഹം അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരാളാണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലും അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരാളല്ല, പാവ പഞ്ചപാവ, അദ്ദേഹം അങ്ങനെ ഒരാളല്ല, നീ മനസ്സിലാക്ക്. നിന്നെ സഹായിക്കാൻ ഇറങ്ങിയിട്ട് അദ്ദേഹം ഇപ്പൊ പെട്ടിരിക്കുകയാണ്, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ വിഷമം പറയാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഓ, ദേ ഇപ്പൊ ദേ ഈച്ച മാത്രമല്ല, രേവതിയും ബീരാനിക്കയുടെ പുറകെ ഉണ്ട്. അന്ന് സീരിയൽ അഭിനയിക്കുമ്പം ബീരാനിക്കനെ രേവതി കണ്ടിരുന്നല്ലോ. ഓ, അന്ന് കണ്ടത് ബീരാനിക്കയാണെന്ന് അവക്കങ്ങനെ ഉറപ്പൊന്നുമില്ലെന്നേ, പിന്നെ എന്തിനാ നീ ഭയക്കുന്നത്? ആ, ദേ രേവതി ആ സീരിയൽ ഡയറക്ടറോട് രേവതി ബീരാനിക്കനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അയാളുടെ വീട് എവിടെയാണ്, പേരെവിടെയാണ്, നാടെവിടെയാണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. ഒരു ചെറിയ വേഷത്തിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതല്ലേ, ഡയറക്ടർക്ക് അദ്ദേഹത്തിന്റെ പേരും സ്ഥലമൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇപ്പൊ പ്രശ്നമായേനെ. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് എന്നെ ബീരാനിക്ക് വിളിച്ചിരുന്നു. ഇളയച്ചൻ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നയാള് നിന്റെ ഇളയച്ചനല്ലെന്നറിഞ്ഞ സംശയം ഇളയച്ചന് അല്ല എന്നുള്ള സംശയം അവർക്കുണ്ട്. അതല്ലേ അവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. രേവതി സൂത്രശാലിയാണ്. എന്തായാലും ബീരാനിക്കാനെ കൈയോടെ പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാ. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ ശ്രുതി. ഓ, അവളെ കൊണ്ട് വലിയ ശല്യമായല്ലോ മീരെ. ഞാനിപ്പോ എന്താ ചെയ്യുക? അവളുടെ പൂക്കച്ചവടം നന്നായിട്ട് നടക്കുന്നുണ്ട്, നല്ല വരുമാനമുണ്ട്. സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ വീട്ടില് അവര് മുറിയും കൂട്ടിയെടുക്കും. അവള് വെച്ചടി വെച്ചടി കേറുമ്പോഴേ ആന്റിയുടെ നോട്ടം എന്നിലേക്കാകും. ഞാൻ കേറാത്തത് എന്താണെന്ന്. ആകെ സമാധാനം നഷ്ടപ്പെട്ടല്ലോ ഈശ്വര. എല്ലാം കൊണ്ട് രേവതി എനിക്കൊരു ശല്യമായിട്ടിരിക്കുക. ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ ശ്രുതി. ശല്യാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തൊന്നും ഇറങ്ങി നടക്കരുതെന്ന് പറഞ്ഞ ബീരാനിക്ക കേക്കില്ല. രേവതി ആണെങ്കിൽ അദ്ദേഹത്തെ അന്വേഷിച്ച് പുറകെ നടക്കുക. ഒരു ദിവസം കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, കൈയോടുകൂടി പിടികൂടി നിന്റെ വീട്ടിലെത്തിക്കും. പിന്നെ നിനക്ക് അവിടെ നിന്ന് ഇറങ്ങിയാ മതി. രേവതി പുറത്തിറങ്ങിയാലല്ലേ ബീരാനിക്കാനെ കാണത്തുള്ളൂ. അല്ല, പിന്നെ നിനക്ക് അവളെ വീട്ടിൽ പൂട്ടിയിടാൻ പറ്റുമോ? ഉം പൂട്ടിയിടുവൊന്നും വേണ്ട. എന്റെ കയ്യില് ഒരു ഐഡിയ ഉണ്ട്. അവളെ വീട്ടിൽ തന്നെ നിർത്താൻ എന്തൊക്കെ വഴികളുണ്ട്. അതിലൊരു വഴി അതിലൊരു വഴി ഞാൻ ആലോചിച്ചതേ ഉള്ളൂ കുറച്ചു നേരം മുമ്പ്. എന്ത് വഴി? നീ എന്താ ഉദ്ദേശിച്ചത്? അവക്ക് അസുഖം വന്നാൽ കുറച്ചു നാൾ വീട്ടിൽ കിടക്കുമായിരിക്കും. ഉം എന്റെ രഹസ്യങ്ങൾ വീട്ടിലറിഞ്ഞാൽ അതോടുകൂടി എന്റെ ജീവിതം അവസാനിച്ചു. വീണ് കിട്ടി ഈ ജീവിതം എന്തു വില കൊടുത്തു എനിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോയി പറ്റൂ മീര. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും? എന്തും. അതിപ്പോ എന്തായാലും എന്റെ മുന്നിലുള്ള തടസ്സങ്ങൾ നീക്കാന്, ആ തടസ്സങ്ങളെ വെട്ടിമാറ്റാന് ഞാൻ എന്തും ചെയ്യും. നിനക്കറിയാലോ എന്റെ സ്വഭാവം. അല്ല, എന്ത് ചെയ്യാനാ ശ്രുതി നിന്റെ പ്ലാന്? എന്ത് ചെയ്യാനാ എന്റെ പ്ലാനെന്നോ? അത് ആരും വിചാരിക്കാത്ത കുറച്ച് ക്രൂരമായ കാര്യങ്ങളൊക്കെയാ. അത് ചെയ്തു കഴിയുമ്പോ നിനക്ക് മനസ്സിലാകും എന്താണ് എങ്ങനെയാണെന്നൊക്കെ എന്നൊക്കെ പറയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആന്റണിയുടെയും കൂട്ടുകാരെയൊക്കെയാണ് കേട്ടോ. അപ്പം ആന്റണിയുടെ കൂട്ടുകാർ ചോ ചോദിക്കുന്നുണ്ട്, അല്ല അദ്ദേഹം ഇവിടെ കാണുമോ? ഉം അദ്ദേഹം ഇവിടെ കാണും, വീടില്ല, ഞാൻ ക്യാഷ് മേടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ടൊരു വീട്ടിലേക്കാണ് പോകുന്നത്. എന്തോ പലിശ പൈസ കിട്ടാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും. അപ്പൊ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ഒരു സ്ത്രീയാണുള്ളത്. പോയി വാതിൽ ഇങ്ങനെ തുറക്കാണ് കേട്ടോ. വാതിൽ തുറന്നത് ആരാന്ന് ആ സ്ത്രീ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവന്മാര് ഒരു മര്യാദയും ഇല്ലാതെ പെരയ്ക്കകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ വീടിനകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ ആ സ്ത്രീക്ക് വെപ്രാളമായിട്ടോ, കാരണം പെട്ടെന്ന് അറിയാത്ത ഒരാൾ വീട്ടിനകത്തേക്ക് ചെല്ലുമ്പോഴേ. അപ്പൊ പപ്പ ആ ചേച്ചി ചോദിച്ചു, എന്താ നിങ്ങളൊരു മര്യാദ ഇല്ലാതെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിങ്ങളെന്താ ചോദിക്കാതെ വീടിനകത്തേക്ക് കയറി പോകുന്നത്? നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ എന്താ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞങ്ങൾ ആരെങ്കിലും ആവട്ടെ, നീ പ്രതീഷിനെ വിളിക്കുക, ഞങ്ങളെ അവനെ കാണാൻ വേണ്ടി വന്നതാ. പ്രതീക്ഷേട്ടന് ഇവിടെ ഇല്ല, കള്ളം പറയുവാണോ, ഞങ്ങൾ അകത്ത് കയറി നോക്കട്ടെ എന്ന് നമ്മുടെ ശരത്തും ശരത്തും കൂടെ ഉണ്ട് കേട്ടോ ആന്റണിയുടെ കൂടെ. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഇല്ല ഇവിടെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഇല്ല, അദ്ദേഹം ഇപ്പോഴൊന്നും വരത്തില്ല, അദ്ദേഹം എപ്പോഴാ കറക്റ്റ് വരുന്നതെന്നും എനിക്കറിയില്ല. അപ്പം അവൻ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാം, അത്ര നേരം ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ഉം ഏതായാലും അവനെ കണ്ടിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ, അവനെ കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോവത്തില്ല എന്നിങ്ങനെ പറഞ്ഞ് അവിടെ ആ ഡൈനിങ് ടേബിളിന്റെ അവിടെ കിടന്ന കസേരയൊക്കെ വലിച്ചിട്ട് ആന്റണിയും ശരത്തും അതുപോലെ തന്നെ വേറെ കൂട്ടുകാരൻ പ്രമോദ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ആന്റണി പറഞ്ഞു, അതെ പ്രമോദേ, നിനക്ക് വിശക്കുന്നുണ്ടോ? ഫുഡേ ഉണ്ടെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് എടുത്ത് വെക്ക്, ഞങ്ങൾക്ക് വിശക്കുക. ഓഹോ, നിങ്ങൾ വീട്ടിൽ കയറി വന്ന് തെമ്മാടിത്തരം കാണിക്കുവാണോ? ഇറങ്ങി പോകാനാ പറഞ്ഞത്. ഓ, നിന്റെ കെട്ടിയവൻ വരാതെ ഞങ്ങൾ പോവില്ലടി. നിങ്ങൾക്ക് എന്താ വേണ്ടതാ അത് പറ, നിങ്ങൾ ആരാണെന്ന് പറ. നിന്റെ കെട്ടിയവനെ ഫോൺ ചെയ്ത് ആന്റണി വന്നിട്ടുണ്ടെന്ന് പറ. അപ്പൊ അവൻ പറയും ആരാണെന്ന്, നന്നായിട്ട് നിനക്ക് പറഞ്ഞു തരും. അപ്പോഴത്തേക്ക് ആ സ്ത്രീ പേടിച്ചു പോയിട്ടോ. അപ്പൊ ശരത്ത് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറ, അല്ലെങ്കിൽ ഇത് കുഴപ്പം ആ കുഴപ്പമാവും കേട്ടോ ചേച്ചി, പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറ. പിന്നെ ആന്റണി ചേട്ടന്റെ പേര് പറഞ്ഞാൽ മതി, എവിടെയാണെങ്കിലും അവൻ ഓടി വന്നോളും. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ആന്റണിനെ വിടാ വിടാവുള്ളൂ, ബിരിയാണിയും വെച്ച് കൊടുക്കണമെന്ന് അയാൾ പറയും, നിന്റെ ഹസ്ബൻഡ് പറയും. അത്രയ്ക്ക് ക്ലോസാ ഞങ്ങൾ തമ്മിൽ. അപ്പോഴത്തേക്ക് വീണ്ടും ആ സ്ത്രീക്ക് പേടിയാവാണ് കേട്ടോ. അങ്ങനെ ആ സ്ത്രീയെ നേരെ ഫോൺ എടുത്ത് ആ പുള്ളിക്കാരനെ വിളിക്കാൻ വേണ്ടി പോവാന്ന് തോന്നി. ഈ സമയം നമ്മുടെ സച്ചിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിയുടെ വണ്ടിക്കകത്താണ് ആ പുള്ളിക്കാരൻ ഉള്ളത്. അപ്പൊ അങ്ങനെ ആ പുള്ളിക്കാരി വിളിച്ചു. ഉം അപ്പൊ ആ പുള്ളിക്കാരി ചോദിച്ചു, അല്ല ചേട്ടൻ എവിടെയാ? ആന്റണി എന്ന് പറയുന്ന ഒരാള് ഇവിടെ വന്നിട്ടുണ്ട്, ദേ ചേട്ടനെ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക, ഇതിനെന്തെങ്കിലും ഒന്നുണ്ടാക്ക്, ആകെപ്പാടെ എനിക്ക് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക, അത് നീ ടെൻഷൻ ആകണ്ട, ഞാൻ ഉടനെ അങ്ങോട്ട് എത്താം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ സച്ചിയുടെ വണ്ടിയിലാണ് അയാൾ പോകുന്നത്, അത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കണേ. നമ്മുടെ സച്ചി എങ്ങാണോ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും. അപ്പൊ അങ്ങനെ അയാൾ പറഞ്ഞു സച്ചിയോട്, അതെ ചേട്ടാ ആ ഗേറ്റിന്റെ അവിടെ നിർത്താൻ പറഞ്ഞു. അപ്പം ആ ഗേറ്റിന്റെ അവിടെ സച്ചി നിർത്താൻ വേണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഒതുക്കാൻ കേട്ടോ. പുള്ളിക്കാരൻ ആന്റണി ഈ പുള്ളിക്കാരനെ തിരക്കിയിരിക്കുകയാണ്, വീട്ടിൽ ഇങ്ങനെ ഒരു അതിക്രമം കാണിക്കുന്നുണ്ടെന്ന് സച്ചി അറിഞ്ഞിട്ടുണ്ട്, വെറുതെ വിടൂലല്ലോ. ആ സമയത്താണ് നമ്മുടെ സച്ചി നോക്കിയപ്പോഴത്തേക്ക് ഒരു ബുള്ളറ്റ് കിടക്കുന്നത് കണ്ടത്. ഏതായാലും ബുള്ളറ്റ് ആന്റണിയുടെ ആണെന്ന് സച്ചിക്ക് മനസ്സിലാവോ? ഉം ഏതായാലും പെട്ടെന്ന് അയാൾ എത്ര രൂപയായെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ശരിയെന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങി ഓടുകയാണ്. അയാൾ ഇറങ്ങി പെട്ടെന്ന് ഓടിപ്പോയി. നമ്മുടെ സച്ചി ആണെങ്കിൽ വണ്ടി എടുത്തോണ്ട് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും വണ്ടി ഒട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. കുറെ പ്രാവശ്യം ഇങ്ങനെ സ്റ്റാർട്ട് ആക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തോ വണ്ടിക്ക് എന്തോ പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, അവിടെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി. പെട്ടെന്നൊക്കെ ഇറങ്ങി ആ ബോണറ്റൊക്കെ പൊക്കി ഇങ്ങനെ പരിശോധിക്കുകയാണ്, വണ്ടി എന്താണെന്ന് അറിയത്തില്ലല്ലോ സ്റ്റാർട്ട് ആകാത്തത്. പിന്നെ കാണിക്കുന്നത് ആ പുള്ളിക്കാരൻ അകത്തേക്ക് കയറി പോവുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും ആന്റണി അവിടെ ഉണ്ട്. അപ്പൊ അയാൾ ചോദിച്ചു, എന്തിനാ ഇപ്പൊ എന്റെ വീട്ടിലേക്ക് വന്നതാ? ഞാൻ മാസം മാസം പലിശയൊക്കെ കൃത്യമായിട്ട് തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? പലിശ മാത്രം പോരല്ലോ പ്രതീക്ഷ, മുതലെവിടെ? കുറെ ആയല്ലോ, മുതലും കൂടെ എനിക്ക് കിട്ടിയേ പറ്റൂ. മൂന്ന് ലക്ഷം രൂപ മേടിച്ചിട്ട് ആറേഴ് മാസമായി, അതിന്റെ മുതലായിട്ട് ഒരായിരം രൂപ പോലും നീ ഇതുവരെ തിരികെ തന്നിട്ടില്ലല്ലോ. എനിക്കിപ്പം ഒരു ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ബാക്കി രണ്ട് ലക്ഷം രൂപയും പലിശയും ഒക്കെ നീ പതുക്കെ പിന്നെ തന്നാ മതി. ഒരു ലക്ഷം രൂപയ്ക്ക് പെട്ടെന്ന് ഞാൻ എവിടെ പോകാനാ ആന്റണി? ഇപ്പൊ എന്റെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ല. ഹും, എനിക്കിപ്പൊ അതൊന്നും അറിയണ്ട, എനിക്കിപ്പം ക്യാഷ് കിട്ടിയേ പറ്റൂ. ആന്റണി, രണ്ടു ദിവസം മുമ്പല്ലേ നിന്റെ ആൾക്കാർ വന്ന് പലിശ മേടിച്ചോണ്ട് പോയത്? അപ്പോഴൊന്നും മുതലിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ എങ്ങനെ ഇത് തിരികെ തരും? ഹും, അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് ക്യാഷ് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, പോവില്ല, പോവില്ല. എനിക്ക് ഇപ്പൊ തന്നെ ക്യാഷ് വേണമെന്ന്. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ കാറില് എന്തോ പറ്റിയെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബോണറ്റൊക്കെ തുറന്നു വെച്ച് കാറൊക്കെ ചെക്ക് ചെയ്തിട്ട് അതൊക്കെ പതുക്കെ അടച്ചു. പതുക്കെ അടച്ചിട്ട് വണ്ടിയിൽ പിന്നെയും തിരികെ കയറുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ആ പുള്ളിക്കാരൻ മറന്നു വെച്ചിട്ട് പോയ ബാഗ് സച്ചിയുടെ വണ്ടിക്കകത്ത് ഇരിക്കുന്നത് കണ്ടത്. അയ്യോ, ഇതാ സാറിന്റെ ബാഗാണല്ലോ, ശോ കഷ്ടമായി പോയല്ലോ, കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് വീട് തൊട്ടടുത്താണല്ലോ, ഗേറ്റിന്റെ അവിടെയാ ഇരിക്കുന്നത് നിൽക്കുന്നത് നമ്മുടെ സച്ചി. ആ ഗേറ്റ് ഒക്കെ തുറന്നിട്ട് അകത്തേക്ക് കയറി നമ്മുടെ സച്ചി ചെല്ലാണ്, മുറ്റത്തേക്ക് കയറി ചെല്ലുന്നു. അവിടെ ആന്റണിയും പുള്ളിക്കാരനും കൂടെ ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊക്കെ ആകാണ്. ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇപ്പൊ ആന്റണി ചെല്ല, ഞാൻ ക്യാഷ് പിന്നെ തരാം, എനിക്കിപ്പം ക്യാഷ് വേണം, അതുകൊണ്ട് ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടാതെ ഞാൻ പോവില്ല എന്ന് ആന്റണി. അപ്പൊ അയാൾ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ ഇപ്പൊ ക്യാഷ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു രൂപ പോലും എടുക്കാനില്ല. ഓ, വീട് കണ്ടാ പറയില്ലല്ലോ നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത ആളാണെന്ന്. ഇത്രയും വലിയ വീടൊക്കെ ഉള്ള താൻ എന്തിനാണ് എന്നോട് മൂന്ന് ലക്ഷം രൂപ കടം മേടിച്ചത്? എന്റെ പൊന്ന് പൊന്ന് ആന്റണി, ബിസിനസ് തകർന്നു പോയി, വലിയൊരു സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി, ആരുടെ നിന്നൊക്കെ കട കടമൊക്കെ മേടിച്ചിട്ടാ ഞാൻ പിടിച്ചു നിന്നത്. ഓ, ആ കൂട്ടത്തിൽ എന്നോടും കടം മേടിച്ചു അല്ലേ? ആന്റണി, മേടിച്ചതാ ഞാൻ കടം, അതെനിക്കറിയാം, അതെനിക്ക് കുറച്ച് സാവകാശം താ, ഞാന് മാസാമാസം പലിശ തരുന്നുണ്ടല്ലോ, മുതല് കുറച്ച് കഴിഞ്ഞ് തന്നാ മതി, മാസാമാസം പലിശ തരണം എന്നല്ലേ ആന്റണി പറഞ്ഞത്, ഇപ്പൊ എന്തിനാ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, എനിക്ക് ക്യാഷിന്റെ അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. എനിക്ക് ഒന്നര ലക്ഷം കിട്ടിയേ പറ്റൂ, അതിങ്ങോട്ട് എടുത്തോണ്ട് വന്നേ, പെട്ടെന്ന് പെട്ടെന്ന് ക്യാഷ് എടുത്തിട്ട് വാ. അയ്യോ, ഞാൻ സത്യം പറഞ്ഞത്, എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല. എങ്കിൽ പിന്നെ ആരോടെങ്കിലും കടം ചോദിച്ചിട്ട് വാ, അല്ലെങ്കിൽ പിന്നെ നിന്റെ കെട്ടിയോളോട് ഭക്ഷണം ഉണ്ടാക്കിത്താ, അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തോളാം, നീ എവിടെയെങ്കിലും പോയി ക്യാഷൊക്കെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചോണ്ട് വാ. പ്രമോദേ, നിനക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണോടാ? ആ വേണം വേണം. അല്ല ശരത്തെ, നിനക്കോ, നിനക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണോ? ഉം വേണമെങ്കിൽ പറയടാ. ഉം എനിക്കും വേണം സ്പെഷ്യല്. ആഹാ, വീട്ടിൽ കയറി വന്ന് നിങ്ങൾ ഈ കാണിക്കുന്നൊക്കെ തെറ്റല്ലേ ആന്റണി? ആ, എന്ത് തെറ്റ്? നിന്റെ ഭാര്യയോട് ഭക്ഷണം ഉണ്ടാക്കി തരാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ക്യാഷിന് പകരം നിന്റെ ഭാര്യേനെ കൊണ്ടുപോകണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? ഓ എന്റെ ആന്റണി, നീ ഒന്ന് നിർത്ത്, ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. ഓ, ദേഷ്യം വരുന്നുണ്ടല്ലേ ആന്റണി? നിങ്ങളിപ്പോ പോ, ദയവ് ചെയ്ത് പോ, ക്യാഷ് പിന്നീട് ഞാൻ നിങ്ങളുടെ ഓഫീസിൽ എത്തിച്ചോളാം. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ക്യാഷ് എനിക്ക് ഇപ്പൊ കിട്ടണം. നീ ക്യാഷ് എവിടെയെങ്കിലും ചെന്ന് സംഘടിപ്പിക്ക്, എനിക്കിപ്പോ തൽക്കാലം ഇവിടുന്ന് പോകണം, അല്ല എനിക്കിപ്പം തൽക്കാലം ക്യാഷ് വേണം, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാനായിട്ട് എന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പെട്ടെന്ന് വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അവിടെ. അതായത് സച്ചി ഇത്രയും കാര്യങ്ങൾ നിന്ന് ഇങ്ങനെ വീഡിയോ പിടിക്കായിരുന്നു കേട്ടോ ഫോണില്.
ഏതായാലും ആന്റണി സച്ചിനെ കണ്ടത് ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് വെച്ചാൽ ഞെട്ടിപ്പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രമോദ് എന്ന് പറയുന്ന ആന്റണിയുടെ കൂട്ടുകാരൻ ചോദിച്ചു, നീ എന്താടിയാ ഇവിടെയെന്ന്. ഒറ്റ ഒരെണ്ണം കൊടുത്തില്ലേ നമ്മുടെ സച്ചി. ഈ സമയത്ത് നമ്മുടെ സച്ചി, സാറേ ദേ സാറ് ബാഗ് കാറിൽ മറന്നു വെച്ച് പോയായിരുന്നല്ലോ, ഇന്നാ ഇത് പിടിക്കെന്ന് പറഞ്ഞ് കാ കാറിൽ നിന്നെടുത്ത ബാഗ് അങ്ങ് കൊടുത്തു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, സാറേ വീട്ടിൽ വരുന്നവരെ വെറും കൈയോടെ മട മടക്കി അയക്കാൻ പാടില്ല, വേണ്ടത് കൊടുത്തു തന്നെ വിടണം, അങ്ങനെയല്ലേ സാറേ ചെയ്യേണ്ടത്? ഉം പിന്നെ ക്യാഷ് അല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആന്റണി, ക്യാഷ് അല്ലാതെ പിന്നെ എന്താടാ ഞങ്ങക്ക് തരേണ്ടത്? ഓ ഇവന് ഇന്ന് ഞാനെന്ന് പറഞ്ഞ് ആന്റണിക്ക് കൊടുക്കാനുള്ള അടി കൂട്ടുകാരന്റെ കർണക്കുറ്റിക്കിടെ തലങ്ങനും വിലങ്ങനും തലങ്ങനും വിലങ്ങനും ഒക്കെ കൊടുക്കാണ് കേട്ടോ. കുറേ അടി കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ആന്റണി പറഞ്ഞു, സച്ചി നിർത്തടാന്ന് പറഞ്ഞു. മതി മതി, നീ നിർത്ത്, നീ കൂടുതൽ അടിക്കാൻ നിൽക്കണ്ട. ആ പിന്നെ നീ പറയുമ്പോ നിർത്താൻ ഞാനാരാ? ചുമ്മാ ഇരിക്കട അവിടെ, നീ ആരെയാടാ വരട്ടുന്നത്, എന്നെയോ ഈ സച്ചിനെയോ? ദേ നിനക്ക് എന്റെ കയ്യിൽ നിന്ന് എത്ര കിട്ടിയിടാ, എന്നിട്ട് നിനക്ക് മതിയായില്ലല്ലേ? നിനക്ക് ഈ ചോറ് കുടിക്കുന്ന ഏർപ്പാട് ഇതുവരെ നിർത്താറായില്ലേ? ഏ രണ്ട് കിങ്കരന്മാരെയും കൂട്ടി ഇറങ്ങിക്കോളും നാണം കെട്ടവൻ. ദേ സച്ചി, നീ ഇതിൽ ഇടപെടണ്ട, ഇതെന്റെ തൊഴിലാ. ഓ ഇത് തൊഴിലല്ല, പിടിച്ചു പറി പിടിച്ചു പറി. കൊള്ള സംഘത്തിന്റെ കൊള്ളയടിക്കല് അല്ലാതെ ഇത് തൊഴിലാന്ന് പറഞ്ഞാലേ ഞാൻ അംഗീകരിക്കില്ല. ദേ അദ്ദേഹം കൊടുത്ത പൈസയാ തിരിച്ചു ചോദിക്കുന്നത്, അതിന് നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് നമ്മുടെ ശരത്ത് ചോദിക്കാണ് കേട്ടോ സച്ചിയോട്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, കൊടുത്ത ക്യാഷൊക്കെ എപ്പോഴേ പലിശയൊക്കെ ആയിട്ട് തിരിച്ച് കൊടുത്തു കഴിഞ്ഞു, കൊടുത്തതിന്റെ ഇരട്ടിയല്ലേ ഇവൻ മേടിക്കുന്നത്. അതെ അതെന്റെ ഇഷ്ടാ, ഞാൻ ക്യാഷ് കൊടുത്തവൻ ഇവൻ വാങ്ങിയവന്, അത് ഞങ്ങൾ തമ്മിലുള്ള ഇടപാടാ, അതില് നീ ഇടപെടാതെ സച്ചി, നീ നിന്റെ ജോലി നോക്കി പോ സച്ചി. ഓ ഞാൻ എന്റെ ജോലി നോക്കി പോകാനോ? ഞാൻ അങ്ങനെയൊന്നും പോവില്ല മോനെ. വീട്ടിൽ കയറി കൊള്ളയടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് വെറുതെ അങ്ങ് പോകാൻ പറ്റുമോ? അതിന് ഞാൻ നിന്റെ വീട്ടിലല്ലോടാ സച്ചി കയറിയത്. അതൊക്കെ ശരിയായിരിക്കും, എന്റെ വീട്ടിൽ കയറിയാലേ പിന്നെയൊക്കെ നീ ജീവനും കൊണ്ട് പോകത്തില്ല. നീയൊക്കെ മൂക്കിൽ പഞ്ഞി വെച്ച് പെട്ടിക്കകത്ത് കേട്ടെന്നേ പോകത്തുള്ളൂ. ഇതെന്റെ വീടല്ലാതായിപ്പോയി. ഏതായാലും ഇവിടം വരെ വന്നതല്ലേ. ദേ ഒരു പാവം എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദേ എന്തിനാ സാറേ ഇവന്റെ കയ്യിൽ നിന്നൊക്കെ ക്യാഷ് മേടിക്കുന്നത്? അത് പിന്നെ ഞാനൊരു ബുദ്ധിമുട്ട് വന്നപ്പോ മേടിച്ചതാ, പെട്ടുപോയി, ഇങ്ങനെയൊന്നും ആവുമെന്ന് അറിഞ്ഞില്ല. ഹും ഇങ്ങനെയൊക്കെ ആവുന്നേ. കൊള്ള പലിശക്കാ ഇവൻ ക്യാഷ് കടം കൊടുക്കുന്നത്. ഇതിനോടകം തന്നെ ഇവൻ നല്ലൊരു ക്യാഷ് പലിശയൊക്കെ പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവന്റെ ഭീഷണി. ദേ ഇവന്മാരെ ഒന്നും വെറുതെ വിട്ടൂടാ. സാർ ഒരു കാര്യം ചെയ്യാം, ആ പോലീസിനെ വിളിക്കുക. അപ്പോഴത്തേക്കും ആന്റണി പറഞ്ഞു, നീ എന്താടാ പേടിപ്പിക്കുവാണോ? പോലീസ് വന്നാൽ എന്നെ എന്ത് ചെയ്യടാ, മൂക്കി കയറ്റുവോ? ഉം നിന്നെ എന്ത് ചെയ്യുന്നു ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, പോലീസുകാരല്ലേ തീരുമാനിക്കേണ്ടത്. അവര് വരട്ടെ. എന്തായാലും അവരോട് കള്ളം പറഞ്ഞ് നിനക്ക് രക്ഷപ്പെടാനായിട്ട് ഇനി പറ്റത്തില്ല. നീ ഇവിടെ പറഞ്ഞതും ചെയ്തതും ഒക്കെ ഞാൻ ദേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഒന്ന് സൂക്ഷിച്ച് കളിക്കുന്നതായിരിക്കും ആന്റണി നല്ലത്. നീ ഈ വീഡിയോ ഒന്ന് കാണടാന്ന് പറയണം. അപ്പൊ ആ വീഡിയോ എടുത്ത് നമ്മുടെ സച്ചി വെച്ചിട്ടുണ്ട്. അത് ശരിയാണ്, സച്ചി ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ടാ തീരാവുന്ന പ്രശ്നമുള്ളൂ, വൈറലായി അങ്ങ് പോവൂലോ.
അങ്ങനെ നമ്മുടെ സച്ചി തന്നെ ആ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുന്ന ആ ഒരു സീനും കൂടെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അപ്പം നമ്മൾ അത് ഇതിന്റെ പുറകെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിലും ഇപ്പൊ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഇറങ്ങിപ്പോവാനുള്ള. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.